എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീരതിയുടെ വഴികൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, സ്ത്രീരതിയുടെ വഴികൾ. ആഗ്രഹം മനസ്സിലെ ചിന്തകൾ കൊണ്ടും ബാഹ്യമായ ഇടപെടൽ കൊണ്ടും സ്ത്രീയിൽ പതുക്കെ വികാരമുണരുന്നു. ഇണയുടെ സ്നേഹലാളനകളും സുരക്ഷിതമായ അന്തരീക്ഷവും ഇതിന് കാരണമാകുന്നു. ഉത്തേജനം യോനിയിൽ വഴുവഴുപ്പ് അനുഭവപ്പെടുകയും ഗുഹ്യഭാഗങ്ങളിലേക്ക് വലിയ തോതിൽ രക്തം പമ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് സ്ത്രീയിൽ പ്രത്യേക ചൂടും ആവേശവും ഉണ്ടാക്കുന്നു. അതുപോലെ സ്തനക്കണ്ണുകൾ ഉദ്ധരിച്ചു വരികയും മാറിടങ്ങൾ വീർത്ത് കല്ലിക്കുകയും ചെയ്യുന്നു. ഉത്തേജനത്തിന്റെ പ്രധാന ഭാഗമായ യോനീദളങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസരിയിലും ഉദ്ധാരണാവസ്ഥ ഉണ്ടാകുന്നു. ബാഹ്യലീലകളിലൂടെ മാത്രമേ സ്ത്രീ ശരിയായി ഉത്തേജിതയാവുകയുള്ളൂ. അതുപോലെ ഉത്തേജനാവസ്ഥയിൽ ലിംഗയോനി സംയോഗം നടക്കുകയും ശ്വാസനിശ്വാസ നിരക്ക് കൂടുകയും ചെയ്യുന്നു. ശരീരമാകെ സുഖാനുഭൂതി പടരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതുപോലെ രതിമൂർച്ച രതിസുഖത്തിന്റെ പാരമ്യ ഘട്ടമാണിത്. സ്ത്രീക്ക് ആന്തരികമായ സുഖാനുഭൂതി ഉണ്ടാകുകയും ഹൃദയമിടിപ്പ് കൂടുകയും ശരീരം വലിഞ്ഞു മുറുകുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് യോനി പേശികൾ മുറുകുന്നു. സ്ത്രീ നേരിയ മയക്കത്തിൽ എത്തുന്നു. സ്ത്രീക്ക് രണ്ട് തരത്തിൽ രതിമൂർച്ച ഉണ്ടാകുന്നു: യോനിനാള വഴിയും അതുപോലെ ക്രിസരി വഴിയും. ചില സ്ത്രീകളിൽ സ്തനക്കണ്ണുകൾ ഉത്തേജിപ്പിച്ച് രതിമൂർച്ചയിലെത്തിക്കാം. പല സ്ത്രീകളിലും പലതരത്തിലാണ് രതിമൂർച്ച സംഭവിക്കുന്നത്. ഓരോ ശരീരത്തിന്റെ അവയവങ്ങളും വ്യത്യസ്തപ്പെട്ടിരിക്കും. ചില സ്ത്രീകൾക്ക് സ്തനക്കണ്ണിലൂടെയാകാം രതിമൂർച്ച സംഭവിക്കുന്നത്. എന്നാൽ മറ്റു ചിലർക്ക് യോനിദളങ്ങളിലൂടെയായിരിക്കും സംഭവിക്കുന്നത്. അതുപോലെ ഉത്തേജനത്തിന് മുന്നേയുള്ള അവസ്ഥയിലേക്ക് ശരീരം തിരിച്ചു വരുന്നതാണ് മടക്കമെന്ന് പറയുന്നത്. ഇണയുടെ എല്ലാ ലാളനകൾ ഏറ്റുവാങ്ങി തൊട്ടുരുമ്മി കിടക്കാൻ സ്ത്രീകൾ ഈ ഘട്ടത്തിൽ വല്ലാതെ ആഗ്രഹിക്കും. അതിനാൽ ഈ ഘട്ടത്തിൽ പുരുഷൻ ഇണയെ തനിച്ചാക്കി കിടന്നുറങ്ങാതെ തൻ്റെ പങ്കാളിയായ സ്ത്രീയെ തൻ്റെ തഴുകലിലൂടെ ലാളിച്ച് തൻ്റെ സംരക്ഷണവും സ്നേഹവും ലാളനകളും നൽകി തനിക്കൊപ്പം തന്നെ ഒരുമിച്ചുറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.